ഇറാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏകദേശം പതിനൊന്നോളം സീനിയർ ആയിട്ടുള്ള സീനിയർ മോസ്റ്റ് ടോപ്പ് ആയിട്ടുള്ള ആൾക്കാർ തട്ടിപ്പോയി. അതേപോലെ തന്നെ അവരുടെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും തട്ടിപ്പോയി. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ ഓപ്പറേഷൻ ഉണ്ട്, ഭയങ്കര രസമാണ്. അപ്പം ഈ രണ്ട് പേരിന്റെ ഒരു പ്രത്യേകത പറയാം. ഈ നർണിയ എന്ന് പറയുന്നത് ഈ സംഭവം പ്രശസ്തനായ സി എസ് ലൂയിസിന്റെ ഒരു ത്രില്ലിംഗ് നോവലുമായി ബന്ധപ്പെട്ടെന്ന് ആൾക്കാർ ആദ്യമൊക്കെ ഉദ്ദേശിച്ചു. അതായത് ഒരു ഇമാജിനറി വേൾഡാണ്, ഒരു ഇമാജിനറി ടൗണുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയുന്ന സി എസ് ലൂയിസിന്റെ ഫേമസ് സംഭവമുണ്ട്, Storms of Storm of Swords. അതായത് ഇറ്റലി റോമിൽ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരെ മാറിയിട്ട് അവിടെ നടക്കുന്ന ഒരു ഫിക്റ്റീഷ്യസ് ആയിട്ട് നടക്കുന്നതിനെ പറ്റി എഴുതിയേക്കുന്നൊരു സംഭവമുണ്ട്. പിന്നെ മറ്റിടത്ത് ആർ ആർ മാർട്ടിൻ എഴുതിയ റെഡ് വെഡ്ഡിങ്, ഇതും ഒരു കഥയുടെ ഭാഗമാണ്. ഈ രണ്ടും ഇത് എടുത്തിരിക്കുന്നത് ഭയങ്കരമായിട്ട് ഈ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള അവരുടെ ഒരു പഴയ ഒരു ശൈലിയുണ്ട്. എങ്ങനെയാണ് അവരുടെ ടീം അംഗങ്ങളെയും പട്ടാളത്തെ ആണെങ്കിലും അവരുടെ സൈനിക ഉദ്യോഗസ്ഥരെ ആണെങ്കിലും സ്പൈ ചെയ്യുന്നവരെ എങ്ങനെ ആവേശത്തിൽ നിർത്തണം.